ദേശീയ സേവാഭാരതിയുടെയും തൃശൂർ ഊരകം സഞ്ജീവനി സേവാ സമിതിയുടെയും സൗജന്യ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കല്യാൺ സിൽക്സ് ചെയർമാൻ ടി എസ് പട്ടാഭിരാമൻ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർധനരായ രോഗികൾക്ക് തീർത്തും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു നൽകുന്ന സംരംഭത്തിന് തൃശൂർ ഊരകത്ത് തുടക്കം കുറിച്ചു. ദേശീയ സേവാഭാരതിയും ഊരകം സഞ്ജീവനി സമിതിയും ചേർന്ന നിർധന രോഗികൾക്കായി പണിത ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം കല്യാൺ സിൽക്സ് ചെയർമാൻ ടി എസ് പട്ടാഭിരാമൻ നിർവഹിച്ചു. സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന കൈകൾക്കാണ് പ്രാധാന്യമെന്ന് ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു. ഡയാലിസിസ് വലിയ സാമ്പത്തിക ചെലവുകളുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
That give is holier than the lips that pray. കൊടുക്കുന്ന കൈകൾക്കാണ് മാഹാത്മ്യം, പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളേക്കാൾ. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ദൈവമില്ല എന്നല്ല ഞാൻ പറയണത്. നേരിൽ കാണുന്ന കാര്യങ്ങൾക്ക് ദൈവത്തോട് ചോദിക്കണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനം.
മുതിർന്ന ആർഎസ്എസ് പ്രചാരകൻ എസ് സേതുമാധവൻ സേവാ സന്ദേശം നൽകി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസിന് യൂണിറ്റിൽ 10 ബെഡുകളും 4 മെഷീനുകളുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നിർധനരായിട്ടുള്ള രോഗികൾക്ക് തീർത്തും സൗജന്യമായിട്ടായിരിക്കും ഡയാലിസിസ് യൂണിറ്റിന്റെ സേവനം. ഇതിന്റെ ഭാഗമായി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. Amrita News, Thrissur.